നിങ്ങളുടെ ദേഷ്യത്തിന്റെ കളർ എന്താണ്? അപ്പൊ ആലോചിക്കും, ദേഷ്യത്തിന് കളറുണ്ടോ? നമ്മുടെ ദേഷ്യത്തിന് രണ്ട് കളറുണ്ട് എന്നാണ് പറയുന്നത്. എന്താണെന്നോ? റെഡ് ആങ്കറും വൈറ്റ് ആങ്കറും. ആദ്യത്തേത് റെഡ് ആങ്കർ. റെഡ് ആങ്കർ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മുടെ മനസ്സിലേക്ക് ആ ദേഷ്യത്തെ എടുത്ത് വളരെയധികം ദേഷ്യപ്പെട്ടുകൊണ്ട് നമ്മൾ കണ്ണിൽ കാണുന്നതെല്ലാം വലിച്ചെറിഞ്ഞ് നമുക്ക് വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറഞ്ഞ് ആ രീതിയിലുള്ള ദേഷ്യത്തെയാണ് നമ്മൾ റെഡ് ആങ്കർ എന്ന് പറയുന്നത്. വാക്ക് തർക്കം, ആക്രോശിക്കുക, പൊട്ടിത്തെറിക്കുക, ഇതൊക്കെ റെഡ് ആങ്കറിന്റെ വിവിധ രൂപങ്ങളാണ്. ഇത് ശരിക്കും നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും വളരെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. രണ്ടാമത്തെ ആങ്കർ എന്ന് പറയുന്നത് വൈറ്റ് ആങ്കർ ആണ്. അതായത് നമ്മൾ വൈറ്റ് ആങ്കർ എന്ന് പറഞ്ഞാൽ അതിനെ മനസ്സിലേക്ക് എടുക്കാതെ, നമ്മൾ ആ ദേഷ്യത്തെ മനസ്സിലേക്ക് എടുക്കാതെ നമ്മൾ ദേഷ്യം അഭിനയിക്കുകയാണ്. നമ്മൾ ആസ് എ പാരന്റ് നമുക്ക് ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും, അല്ലേ? നമ്മൾ മക്കളോട് ഒത്തിരി അധികം ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ പെരുമാറിക്കഴിഞ്ഞാൽ അവർ നമ്മുടെ തലയിൽ കയറും, അല്ലേ? എൻ്റെ അനുഭവം തന്നെ പറയാം. എൻ്റെ മകനോടിപ്പം ഞാനിപ്പോൾ പറയാണ്, മോനെ TV കാണുന്നതൊന്ന് കുറച്ച് നേരം ഒഴിവാക്ക്, മതിയാക്ക് എന്നൊക്കെ പറഞ്ഞാൽ അവന് ആദ്യം ആദ്യം വലിയ മൈൻഡൊന്നും കാണത്തില്ല. പക്ഷെ അതേസമയം എൻ്റെ ഹസ്ബൻഡ് എൻ്റെ വണ്ടിയുടെ ശബ്ദം അങ്ങ് ദൂരെ നിന്ന് കേട്ടാൽ മതി, അവൻ അപ്പോൾ TV of ചെയ്തിട്ട് അവൻ നല്ല കുട്ടിയായിട്ടിരിക്കും. അപ്പോൾ അതാണ് ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മൾ മക്കളോട് നമ്മൾ കാണിക്കേണ്ടത് ശരിക്കും വൈറ്റ് ആങ്കറാണ്. അതായത് നമ്മൾ മനസ്സിലേക്ക് അതിനെ എടുക്കാതെ, പക്ഷെ നമ്മൾ ദേഷ്യത്തിൽ പറയേണ്ടടുത്ത് നമ്മൾ പറയാനായിട്ട് സാധിക്കുകയും വേണം ആസ് എ പാരൻറ്റ്. അപ്പോൾ രണ്ട് ആങ്കറായാലും റെഡ് ആയാലും വൈറ്റ് ആയാലും നമ്മുടെ ശരീരത്തിന് ദോഷം തന്നെയാണ്. പക്ഷെ ആസ് എ പാരൻറ്റ് നമുക്ക് ചിലപ്പം നമ്മുടെ മക്കളോട് വൈറ്റ് ആങ്കർ കാണിക്കേണ്ടതായിട്ട് വരാറുണ്ട്. Thank you.